ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഓഡിയബിൾ ആണോ? ഓഡിയബിൾ ആണോ? Monisha, Sajisha, hi. Okay, അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇംഗ്ലീഷിൽ, English, Malayalam, maths, current affairs. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, അതൊന്നും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു എക്സാമുകൾക്ക് അല്ലെ ഒരു നല്ല റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിക്കില്ല. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പ്രീവിയസ് ഇയേഴ്സ് ആയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്, 25 ക്വസ്റ്റ്യൻസ്, അതുമായി ബന്ധപ്പെട്ടുള്ള ഫാക്ട്സ് ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു 25 മാർക്ക് ഉണ്ട്. ഈ ഒരു സുഷു, മോനിഷ, ഓക്കെ. അപ്പോ ഈ ഒരു മാർക്കിൽ നിങ്ങൾക്ക് 25-ന് നിങ്ങൾക്ക് നമുക്കൊരു കട്ട് ഓഫ് ഒരു 19 മാർക്ക് കട്ട് ഓഫ് ഇടുകയാണ്. അപ്പൊ എത്ര പേർക്ക് മാർക്ക് ഉണ്ട് എന്ന് ചെക്ക് ചെയ്യുക. ലാസ്റ്റ് ഒന്ന് ആൻസർ മാർക്ക് കമന്റ് ചെയ്യണേ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ചാനലിന്റെ പേര് എല്ലാവർക്കും അറിയാം, aims study centre തന്നെയാണ്. അതിന്റെ അറിവിന്റെ പേടകം ശ്രീ ലേണിംഗ് ആപ്പാണ് നമ്മളുടെ ആപ്പ് എന്നും കൂടി അറിയാം എല്ലാവർക്കും അല്ലെ. സെക്രട്ടേറിയറ്റ് OAന്റെ പുതിയ ബാച്ചിന്റെ അഡ്മിഷൻ എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ആയിട്ടുള്ള ക്ലാസ്സുകൾ. Then പിന്നെന്താണ്, കോംബോ ഓഫർ ഉണ്ട്. 1250 രൂപയ്ക്ക് സെക്രട്ടറി OM മെയിൻസും VFA assistant salesman എല്ലാം കൂടെയുള്ള കോംബോ ഓഫറും കൂടി കിട്ടും. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും SCERT NCERT 100 മാർക്കുള്ള ഡെയിലിയുള്ള 100 മാർക്കിന്റെ സ്റ്റഡി പ്ലാൻ ഉള്ള SCERT NCERT എല്ലാം ഉൾപ്പെടെയുള്ള പാക്കേജ് ആണ് എന്ന് പറയാണ്. കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കുക. പിന്നെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള എന്താണ് 5 മുതൽ +2 വരെയുള്ള SCERT NCERT exam series, പുതിയതും പഴയതും. ഓക്കെ, അതിൽ നമുക്ക് എന്തൊക്കെ കിട്ടുന്ന 5 മുതൽ +2 വരെ PDF material പുതിയതും 5 മുതൽ +2 വരെയുണ്ട്. പുതിയതിന്റെയും പഴയ 1 3 5 7 9 അതിന്റെ പുതിയ ബുക്സും ഉൾപ്പെടെയുള്ള PDF materials ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടുള്ള ഡെയിലി പരീക്ഷ ഉണ്ടാവും. ഡെയിലി നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. 30 മുതൽ 40 മാർക്ക് വരെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉള്ള പരീക്ഷ അപ്പൊ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എക്സാം ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാലേ, വളരെ ഉപകാരമുള്ള എക്സാം ആയിരിക്കും. Then 10 model പരീക്ഷ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വിളിക്കാൻ നിങ്ങൾക്ക് സ്പോട്ട് ആയിട്ട് തന്നെ നമുക്ക് ആക്ടിവേഷൻ ചെയ്തുതരും. നിങ്ങൾക്കറിയാം എക്സാമിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് SCERT, NCERT. അതിൽ നിന്നൊരു 40% ചോദ്യങ്ങൾ GK ഭാഗത്ത് പ്രതീക്ഷിച്ചോളൂ. അപ്പൊ ആ ഒരു മെത്തേഡിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. അപ്പൊ വെറും 499 രൂപയാണ്. aims ഇലെ സ്റ്റുഡൻസ് ആണെങ്കിൽ എല്ലാം സൗജന്യമാണ് കേട്ടോ. ജോയിൻ ചെയ്യാനായിട്ട് aims ഇലെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സെക്രട്ടേറിയറ്റ് OAക്കുള്ള കറണ്ട് അഫയേഴ്സ് 909 രൂപയ്ക്ക് 2000 കറണ്ട് അഫയേഴ്സ് ഉള്ള ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്യാം മക്കൾ കേട്ടോ. The idiom a bolt from the blue means എന്താണ് അവിടെ ആൻസർ ആയിട്ട് വരിക? ഏതാ അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? കമന്റ് ചെയ്തേ. രജീഷ് മധു ഓപ്ഷൻ സി എന്ന് പറയുന്നു അല്ലെ? ഏതാ വരിക? A sudden and unexpected event or news എന്നാണ് നമുക്ക് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് അല്ലെ? എന്താണ്? തികച്ചും അപ്രതീക്ഷിതമായ വാർത്ത അല്ലെ? Sudden from unexpected event or news. അപ്പോ എന്താ ആൻസർ വരിക? തീരെ പ്രതീക്ഷിക്കാത്ത ദുരന്തം എന്നൊക്കെ പറയില്ലേ, അതാണ് എന്താണ് a bolt from the blue എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഫോർ എക്സാമ്പിൾ പറയാ, the transfer of the principal അല്ല of the college was a bolt from the blue to the students and the teachers. എന്താ അവിടെ വരിക? അതും അവിടെ എന്താ വരിക? തികച്ചും അപ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത എന്ന രീതിയാണ്. അവ മീനിങ്സും കൂടെ അവിടെ നിന്ന് എഴുതി വെക്കുക കേട്ടോ. Then അടുത്ത ചോദ്യം, the idiom swan sung means. The idiom swan sung means എന്താണ് ഇഡിയം? ഹംസഗാനം അല്ലെ, അന്തിമ ഗാനം എന്നൊക്കെ പറയില്ലേ? അപ്പൊ ഏതാ ആൻസർ പറയാ? കമന്റ് ചെയ്തേ. The last public performance of an artist. നമ്മൾ ഹംസഗാനം അല്ലെങ്കിൽ അന്തിമ ഗാനം എന്നൊക്കെ പറയില്ലേ? The painting അല്ലെ was MS Hussain swan sung എന്നൊക്കെ പറയില്ലേ? അതുപോലെ എക്സാമ്പിളാ പറഞ്ഞത്. അപ്പൊ എന്താണ് ഹംസഗാനം അല്ലെങ്കിൽ അന്തിമ ഗാനം? ക്ലിയർ ആണോ? അർത്ഥം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് അവിടെ ആൻസർ ചെയ്യാൻ പറ്റും കേട്ടോ. Then അടുത്ത ചോദ്യം, Dutch courage means. Dutch courage means എന്താ ഡച്ച് കറേജ് മീൻസ്? ഓപ്ഷൻ ഏതാ വരിക? കറേജ് ഇൻഡ്യൂസ്ഡ് ബൈ ആൽക്കഹോൾ, ലഹരി കൊണ്ടുള്ള ധൈര്യം അല്ലെ? ലഹരി കൊണ്ടുള്ള ധൈര്യത്തിനെയാ പറയാ എന്ത്? ഡച്ച് കറേജ് എന്ന് പറയുന്നത്. എന്താ മക്കളെ? ലഹരി കൊണ്ട് അല്ലെ? എന്താ പറയാ, ഡച്ച് കറേജ് മീൻസ് എന്താണ്? കറേജ് ഇൻഡ്യൂസ്ഡ് ബൈ ആൽക്കഹോൾ, ലഹരി കൊണ്ട് തരും. Don't listen to him, that's just courage അല്ലെ? ജസ്റ്റ് ഡസ്കറേജ് ടോക്കിംഗ്. എന്താണ്? Don't listen to him, that's Dutch courage talking എന്നൊക്കെ പറയില്ലേ? അതിന് ഞാൻ പറയാ ഡച്ച് കറേജ്, ലഹരി കൊണ്ടുള്ള ധൈര്യത്തിനെയാണ് പറയുക. ഓക്കെ, 19 മാർക്കാണ് നമ്മൾ കട്ട് ഓഫ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നോക്കാം എത്ര പേർക്ക് മാർക്ക് കിട്ടും നോക്കട്ടെ. ഇംഗ്ലീഷിൽ നിങ്ങളെ എത്രത്തോളം നിങ്ങൾ സെൽഫായിട്ട് കോൺഫിഡൻസ് ഉണ്ട് നോക്കട്ടെ. The idiom fish out of the water, fish out of the water, the idiom fish out of the water എന്താണ്? ഓപ്ഷൻ 4-ൽ എന്താ ആൻസർ വരിക? ഓപ്ഷൻ ബി വരുമോ? ഇൻ ആൻ അൺഈസി സിറ്റുവേഷൻ അല്ലെ? ഒരു ഇണക്കമില്ലാത്ത സാഹചര്യങ്ങളിൽ ചെന്നകപ്പെടുന്ന വ്യക്തി എന്നൊക്കെ പറയുകയാണ്. എന്ത് പറയാ? Fish out of the water, an uneasy situation അല്ലെ? I felt like a fish out of the water at my new school അല്ലെ? നമ്മൾ പുതിയ സ്കൂളിൽ പോയുമ്പോ നമുക്ക് എന്താണ് ഒരു ഇണക്കമില്ലാത്തൊരു സാഹചര്യങ്ങളിൽ പെടുകയല്ലേ? അതിന്റെ അർത്ഥമാണ് എന്താണ് ഫിഷ് ഔട്ട് ഓഫ് വാട്ടർ എന്ന് പറയുക. ഇണക്കമില്ലാത്ത സാഹചര്യങ്ങളിൽ ചെന്ന് പെടുന്ന വ്യക്തി ട്ടോ. അടുത്ത ചോദ്യം, Identify the meaning of the idiom to cry over spilt milk. കേട്ട് കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന അർത്ഥം വരില്ലേ? ഏത് ആൻസർ വരിക? ഏത് ആൻസർ? കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്താ വരിക? ഓപ്ഷൻ ഡി അല്ലെ? To feel sorry or sad about something that has already happened. അതിന് ഞാൻ പറയാ എന്താണ്? To cry over spilt milk എന്ന് പറയുന്നത്. ഓപ്ഷൻ ഏതാ വരിക? ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലെ? നമ്മളിപ്പോ പറയും there is no point in crying over spilt milk, let's focus on finding a solution എന്നൊക്കെ പറയുന്നത് എന്താണ്? ഈ to cry over spilt milk ആണ്. Dash of cattle in the meadow ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്?
A dash of cattle എന്താ പറയാ മക്കളെ? A herd of cattle. എന്താണ്? ഹേർഡ് ഓഫ് കാറ്റിൽ അല്ലെ? എന്താണ്? ഹേർഡ് ഓഫ് കൗസ് അല്ലെ? കൗസ്, പിന്നെ ഡിയേഴ്സ് ഒക്കെ ഏതാ വരിക? ഹേർഡ് ആണ് എന്ന് മനസ്സിലാക്കുക. കൗസ്, ഡിയേഴ്സ്, പിന്നെന്താണ്? Elephants, goats, buffalo, pigs, giraffe ഒക്കെ എന്താണ്? ഹേർഡ് ആണ് വരിക. Then group എന്താ വരിക? Group, a group of people അല്ലെ? A group of people. Then a group of islands ഒക്കെ എന്താ വരിക? ഗ്രൂപ്പ് ആണ് വരിക. ആർമി എന്താ വരിക മക്കളെ? Army, an army of ants, പിന്നെ കാറ്റർപില്ലേഴ്സ്, സോൾജിയേഴ്സ് ഒക്കെ എന്താ വരിക? ആർമിയാണ് വരിക എന്ന് മനസ്സിലാക്കി വെക്കുക. Then fleet എന്താണ്? ഫ്ലീറ്റ്, ഫ്ലീറ്റ് ഓഫ് ഷിപ്സ് എന്താണ്? Fleet of ships. അപ്പൊ നാലിന്റെ ആൻസർ കിട്ടിയോ? ഹേർഡ് ആണെങ്കിൽ എന്ത് വരും? Cows, elephants, buffalo, giraffe, pigs ഒക്കെ എന്താ വരിക? ഹേർഡ് ആണ് വരിക. ഗ്രൂപ്പ് ആണ് ഈ പീപ്പിൾ, ഐലൻഡ് അല്ലെ? ഐലൻഡ്സ് വരും. ഫ്ലീറ്റ് ഓഫ് ഷിപ്സ് ആണ് വരിക. Then army ആണെങ്കിൽ ആൻസ്, പിന്നെന്താ പറഞ്ഞ സോൾജിയേഴ്സ്, കാറ്റർപില്ലർ വരും. A dash of books, a dash of books. Books എന്താ വരിക? ഏതാ വരിക? A dash of books, a pile of books അല്ലെ? എ പൈൽ ഓഫ് ക്ലോത്ത്സ് ഒക്കെ ഏതാ വരിക? പൈലാണ് വരിക എന്ന് മനസ്സിലാക്കുക. A pile of clothes, bricks ഇല്ലേ, ചെങ്കല്, അതൊക്കെ എന്താണ്? പൈലാണ് ഉപയോഗം. ഹീപ്പ് ആണെങ്കിലോ? ഹീപ്പ് എനിക്ക് അത്ര ഓർമ്മയില്ല. വോളി, വോളി എന്താ വരിക? Volley, a volley of bullets അല്ലെ? A volley of bullets, volley of bullets എന്ന് പറയാൻ പറ്റും. ക്ലിയർ ആണോ? Then അടുത്ത് use the collective noun fish. ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത ചോദ്യങ്ങളാണ് കേട്ടോ. ഫിഷ് എന്താ പറയുക? കളക്റ്റീവ് നൗണ് ഓപ്ഷൻ സി വരും അല്ലെ? ഓപ്ഷൻ സി അല്ലേ വരിക? സ്കൂൾ ഓഫ് ഫിഷസ് അല്ലെ? എന്താണ്? സ്കൂൾ ഓഫ് ഫിഷസ് എന്ന് വരില്ലേ? പിന്നെന്താ പറയാ? വെയിൽസ്, ക്ലർക്സ്, അതൊക്കെ എന്താ പറയാ? വെയിൽസ്, ക്ലർക്സ്. എനിക്ക് ഇംഗ്ലീഷ് ആണ്, നിങ്ങൾക്ക് വല്ലോണം ബോർ അടിക്കുന്നുണ്ടാവും, നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എന്തായാലും പഠിക്കേ നമുക്ക് വഴിയുള്ളൂ. അപ്പൊ ഏതാ പറയാ? സ്കൂൾ ഓഫ് ഫിഷസ് അല്ലെ? പിന്നെ വെയിൽസ്, ക്ലർക്സ് ഒക്കെ വരും. സ്കൂള് വരില്ല, സ്കൂളാണെന്ന് ഓർത്ത് വെക്കുക. I saw a dash of sheep in the field. ഏതാ വരിക?
I saw a dash of sheep in the field. ഏതാ വരിക മക്കളെ? I saw a flock of sheep in the field. എന്താണ്? ഫ്ലോക്ക് അല്ലെ? എന്താ വരിക? ഫ്ലോക്ക് ആണ് അവിടെ വരിക. ഫ്ലോക്ക് ഓഫ് ബേർഡ്സ് അല്ലെ? Flock of birds. പിന്നെന്താ വരിക? ഗീസ് ഒക്കെ ഏതാ വരിക? ഫ്ലോക്ക് ആണ് വരിക എന്ന് മനസ്സിലാക്കി. ഫ്ലോക്ക് ബേർഡ്സ്, ഫ്ലീപ്പ് ഡക്സ്, പിന്നെന്താ വരിക? ഫ്ലോക്ക് ഓഫ് കാമൽസ്, പിന്നെ ടൂറിസ്റ്റ് ഒക്കെ എന്താ വരിക? ഫ്ലോക്ക് ആണ് വരിക. സ്വാം എന്താണ്? സ്വാം, സ്വാം, സ്വാമ ആൻസും പറയാൻ പറ്റും. സ്വാം ഓഫ് ആൻസും എന്നവിടെ നമുക്ക് പറയാൻ പറ്റും. ക്ലിയർ ആണോ? Then a dash of files. തൊട്ട് ആൻസർ എന്താണ്? എ സ്വാം ഓഫ് ഫയൽസ്. എന്താണ്? സ്വാം ഓഫ് ഫയൽസ് ആണ്. Then അടുത്ത ചോദ്യം, none of the people arrived in time for the meeting. ഇതെന്താ പറയുക? None of the people arrived in the time for the meeting. എന്താ അവിടെ ആൻസർ ആയിട്ട് വരാൻ പറ്റുക? ഏതാ പറയാ? 11-ാമത്തെ ആൻസർ കമന്റ് ചെയ്തേ. അവിടെ ഓപ്ഷൻ ഏതാ പറയാ? Did they വരും. എന്തുകൊണ്ടാണ് did they വന്നത്? Did they എന്താ വന്നത്? ഇവിടെ നോക്കിയാ മക്കളെ, ഓക്സിലറി വെർബ് ഉണ്ടോ? ഓക്സിലറി വെർബ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വേർബിനെ അങ്ങോട്ട് പിരിക്കുകയാണ്. അപ്പോ അറൈവ്ഡ് എന്താവും? അറൈവ്ഡ് എന്താ വരിക? ഓക്സിലറി വെർബിനെ വെർബ് നോക്കി did plus arrive എന്നായി മാറും. മനസ്സിലായോ? ഓക്സിലറി വേർബ് അവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വെർബിനെ അങ്ങോട്ട് പിരിച്ചു കഴിഞ്ഞു. പിന്നെന്താണ്? Did plus arrive ആകും. അവിടെ സെന്റൻസ് എന്താണ്? നെഗറ്റീവ് അല്ലേ? അപ്പോ did they ആണ് വരിക. നൺ ഓഫ് the people അവിടെ സെന്റൻസ് നെഗറ്റീവ് അല്ലേ വരുന്നിരിക്കുന്നത്? അപ്പോ did they എന്നാണ് വരിക. ടാഗ് പക്ഷെ പോസിറ്റീവ് ആയിരിക്കും. ടാഗ് എന്തായിരിക്കും? പോസിറ്റീവ് കൂടി ആയിരിക്കും എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then അടുത്ത് everybody has attend the conference. Everybody has, everybody ഏതാ ആൻസർ വരിക? എവറിബഡി കമന്റ് ചെയ്തേ. ഇവിടെ സെന്റൻസ് നമുക്ക് നോക്കിയേ. ഇവിടെ എവറിബഡി എന്നാണ് have plus എന്ന ഒരു ഓക്സിലറി വേർബ് അല്ലേ? സെന്റൻസ് പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് ടാഗ് എന്തായിട്ട് കൂടി ഉപയോഗിക്കാൻ പറ്റും? നെഗറ്റീവ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലെ? അപ്പൊ ഓപ്ഷൻ ഏതാ വരാ? ഹാവിൻ ദേ. എന്താണ് ഓപ്ഷൻ ഏതാ വരിക? ഹാവിൻ ദേ ആണ് അവിടെ വരിക. ശ്രദ്ധിക്കുക കേട്ടോ. ഏതാ മക്കളെ വരിക? ഹാവിൻ ദേ ആണ് വരിക. Then none of the players came in time. Find out the correct tag from the following.
ഇവിടെ നമുക്ക് നോക്കാൻ പറ്റും ഏതാ ആൻസർ വരിക? None of the players. Option ഏതാ വരിക? ഓപ്ഷൻ എ did they ആണ് അവിടെ വരുന്നത്. Did they അല്ലെ? അവിടെ എന്താണ്? കെയിം എന്ന വേർബ് നമ്മൾ പിരിച്ചെന്ത് ചെയ്തോ? Did plus come അല്ലെ? ഡേ കെയിം വേർബ് പിരിച്ച did plus കമ്മിലല്ലേ? Did എന്ന എന്താണ്? ഓക്സിലറി വേർബായിട്ട് എടുക്കുക. സെന്റൻസ് നെഗറ്റീവ് ആയതുകൊണ്ട് അവിടെ ആൻസർ എന്തായിരിക്കണം? ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. Then അടുത്ത ചോദ്യം. OAയുടെ ബാച്ച് aims സ്റ്റഡി സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. കോൺടാക്ട് ചെയ്യുക 9446537080 നമ്പറിലേക്ക്. Let's go for a walk. Let's go, let's go for a walk. ഏതാ പറയാ? ഓപ്ഷൻ എ ഷാൾ we വരും അല്ലെ? ലെറ്റ്സ് ആണെങ്കിൽ അതുപോലെ ലെറ്റസ് എന്ന് വന്ന എന്ത് ചെയ്യണം? ലെറ്റ്സ് പിന്നെ ലെറ്റസ് വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ഷാൾ. അവിടെ എന്താണ്? ഷാളാണ്. Let me ആണെങ്കിലോ? Let me ആണെങ്കിലോ അവിടെ will you. Let me ആണെങ്കിൽ എന്താ പറയാ? Will you. ലെറ്റ്സും ലെറ്റസും ആണെങ്കിൽ എന്താ പറയാ? ഷോൾ ആണ് അല്ലെ? ഇപ്പോ let me have a book എന്താ ചെയ്യാ? Let me have a book. അപ്പൊ നമുക്കവിടെ എന്ത് പറയാൻ പറ്റും? Will you എന്ന് ടാഗ് ചെയ്യാൻ പറ്റും. കാരണം let me ആണ്. ലെറ്റ്സോ ലെറ്റ്സോ ലെറ്റസോ ആണെങ്കിൽ വരികയാണെങ്കിൽ അവിടെ ഷാൾ we ആണ് യൂസ് ചെയ്യേണ്ടത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then Nitin won't be late dash. Nitin won't be late dash. ഇവിടെ എന്താണ് സെന്റൻസ്? എന്താണ്? നെഗറ്റീവ് ആണ് അല്ലെ? അപ്പൊ നമ്മൾ ടാഗ് എന്ത് ചെയ്യണം? പോസിറ്റീവ് ആക്കണം. വോണ്ടിന്റെ പോസിറ്റീവ് എന്താണ്? വോണ്ടിന്റെ പോസിറ്റീവ് എന്താണ്? വോണ്ടിന്റെ പോസിറ്റീവ് എന്താണ്? Will plus not അല്ലേ? Will plus not അല്ലേ? അപ്പൊ എന്താണ്? Will plus not ആണ് വോണ്ട്. വോണ്ട് പോസിറ്റീവ് രൂപം എന്താണ്? വോണ്ടിന്റെ പോസിറ്റീവ് എന്താണ്? വില്ലാണ്. അപ്പൊ നമുക്ക് ഏതാണ് അവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റും? സുഖമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഓപ്ഷൻ സി will ആണ്. നമുക്ക് ഇംഗ്ലീഷ് വളരെ സിമ്പിൾ ആണ്, പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിന്റെ മീനിങ്ങും കിട്ടിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ഗ്രാമറിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് ഇന്നത് വന്നാൽ ഇന്നത് കിട്ടും എന്ന രീതിയിൽ മാത്രം നമ്മൾ ക്ലാസ് തരുന്നുള്ളൂ. അപ്പൊ അതൊന്ന് എഴുതി വെക്കുക, മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആൻസർ. അല്ലാതെ did plus verb plus ING അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എവിടെയും പോകുന്നില്ല. ഇന്നത് വന്നു കഴിഞ്ഞാൽ ഇന്നത് എന്ന രീതിക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക, ഒരു not prepare ചെയ്ത് വെക്കുക കേട്ടോ. She has finished her work. She has finished her work.
ടാഗ് അവിടെ പോസിറ്റീവ് ആക്കണം നമുക്കറിയാം, നെഗറ്റീവ് ആക്കണം, നോട്ട് ചേർക്കണം എന്നറിയാം അല്ലെ? അവിടെ ഏതൊക്കെയുണ്ട്? എയും നോട്ടിന്റെ ഉണ്ട്, ഈസിന്റെ ഉണ്ട്. ബാക്കി രണ്ടും നമുക്ക് അവിടെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഹാസ് ആണോ ഈസിന്റെ ആണോ? ഹാസ് എന്ന ഓക്സിലറി വെർബ് എടുത്താൽ മതി. ഹാസിന്റെ ഓക്സ് എന്ന ഓക്സിലറി വെർബ് എടുത്ത് നമുക്ക് ആൻസർ കിട്ടിയതായിട്ട് ഓപ്ഷൻ എ ഹാസിൻ she ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Then pick out the correctly spelled word from the following. Tuition. ഇതൊക്കെ PSCയുടെ ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. ട്യൂഷൻ ഏതാ ആൻസർ വരിക? കമന്റ് ചെയ്തേ. പലവരും തെറ്റിക്കുന്ന കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതല്ല ഇതല്ല, ഇതാണ് കൺഫ്യൂഷൻ വരിക. ഏതാണ്? TUITION. എന്താ വരിക? TUITION, tuition ആണ് പറയുന്നത്. What is the expansion of example ട്ടോ? EG നമ്മൾ പറയില്ല, മീനിങ് ഫോർ എക്സാമ്പിൾ എന്താണ്? ഏതാ വരിക ആൻസർ ആയിട്ട് വരിക? ഏതാ വരിക? ഇതൊക്കെ മിക്കഴും ഇപ്പൊ എക്സാമുകൾക്ക് ചോദിക്കുന്ന ചോദ്യമായി മാറിക്കഴിഞ്ഞു. ഏതാ? എല്ലാരും കമന്റ് ചെയ്തേ. 10-30 പേരുണ്ട്, എല്ലാരും കമന്റ് ചെയ്തേ. ഏതാ വരിക? ഓപ്ഷൻ സി ആണ് എല്ലാരും പറയുക അല്ലെ? ആണോ? ലിയോസ്, നിഷ ജോസ്, ഏതാ ആൻസർ? എക്സ്പ്ലിഗ്രാഫ് ഗ്രാഷ്യ. ഏതാണ്? ഓപ്ഷൻ ബി ഡി ആണ് വരിക. പലവരും അവിടെ എന്താണ് ഓപ്ഷൻ സി ഒക്കെ പറഞ്ഞത് തെറ്റാണ്. എക്സംബ്ലി ഗ്രാഷ്യ എന്നാണ് കറക്റ്റ് ആയിട്ട് പറയുക. നോക്കുക, അപ്പൊ അതൊന്ന് എഴുതി വെക്കുക കിട്ടാത്തവര്. Then what is the correct spelling? Lieutenant ഏതാ കറക്റ്റ് ആയ സ്പെല്ലിങ്? ലയോട്ട്നൻ. നമുക്കൊന്ന് നോക്കിയാൽ മതി. ലൈ എങ്ങനെ എഴുതാ? LIE ലൈ തൊള്ളാന്ന് അല്ലെ? പിന്നെ എന്ത് ചെയ്യാ? യു എഴുതുക, ടെൻ എന്ന് എഴുതുക, ടെൻ TEN എഴുതുക, ആൻഡ് എറുമ്പില്ലേ ആ സ്പെല്ലിംഗ് കറക്റ്റ് അല്ലേ? നോക്കിയേ, ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ ഡി ആണ് അവിടെ വരിക. അപ്പൊ നമുക്ക് ജസ്റ്റ് ലയു ടെനൻ ടെനന്റ് ക്ലിയർ ആണോ? അപ്പൊ ലൈ UTENANT clear ആണോ? Then expansion of ETC, നമ്മൾ എക്സെട്ര എന്നൊക്കെ പറയില്ലേ, ഏതാണ് എക്സ്പാൻഷൻ?
പലവരും എക്സാമിന് ചോദിക്കുന്ന കാര്യമാണ്, തെറ്റിക്കുന്നതും കൂടിയാണ്. ഏതാ മക്കളെ ആൻസർ വരിക? ഓപ്ഷൻ എ ആണ് അല്ലെ? ETCETRS etcetera. Clear ആണോ? ഓപ്ഷൻ എ ആണ് അവിടെ വരുന്നത്, ഡി അല്ല കേട്ടോ, നൺ ഓഫ് this ഒന്നും അല്ല, ഓപ്ഷൻ എ ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, There is long dash in front of the theatre. Choose the correct spelling. Queue എന്നാണ്. നമുക്ക് ഏതാണ് ആൻസർ വരിക? ക്യൂ. വലിയൊരു ക്യൂ, തിയേറ്റർ മുമ്പത്തെ ഒരു നീളത്തിലുള്ള വലിയൊരു ക്യൂ ആണ് നിൽക്കുന്നത് പറയില്ലേ? അപ്പൊ ഏതാ അവിടെ ആൻസർ ആയിട്ട് വരിക? QUEUU UE ട്ടോ, ക്യൂ ആണ് വരുന്നത്, ഓപ്ഷൻ എ ആണ് വരുന്നത്. Then അടുത്ത ചോദ്യം, കോംബോ ഓഫർ aims study സെന്ററിൽ അവൈലബിൾ ആണ്. 1250 രൂപ റെക്കോർഡ് ക്ലാസ്, പേഴ്സണൽ മെന്റർഷിപ്പ് ആയിട്ടുള്ള ഡെയിലി സ്റ്റഡി പ്ലാൻ ഉള്ള ക്ലാസ്സുകളാണ് കേട്ടോ. Then he made me a dash. He made me a dash. He made me a dash. He made me എങ്ങനെയാണ്? ബൈ ഡാൻസ് വരുവോ? എ വരുവോ? നോക്കിയേ, he made me a dash. Option D ആണ് വരിക, നൺ ഓഫ് this ആണ് അവിടെ വരിക. നോക്കിയേ മക്കളെ, ഒരു പദാർത്ഥത്തിന്റെ നിർമ്മാണത്തിലോ അതിലടങ്ങിയിരിക്കുന്ന ഒരു വസ്തുവിന്റെ സ്വഭാവ മാറ്റം വരുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ മെയ്ഡ് ഫ്രം എന്ന് എഴുതാൻ പറ്റും. മെയ്ഡ് ഫ്രം എന്ന് അവിടെ എഴുതാൻ പറ്റും. മാറ്റം വരുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? മാറ്റമൊന്നും വരുന്നില്ലെങ്കിൽ അവിടെ മെയ്ഡ് ഓഫ് എന്നാണ് എഴുതുന്നത്. മെയ്ഡ് ഓഫ് ആണ് എഴുതുന്നത്. പിന്നെ then ഇപ്പൊ നമുക്കിപ്പോ ബട്ടർ ആണെങ്കിലോ, ബട്ടർ എന്ന് പറയും. ബട്ടർ is made, ഏതാ പറയാ? ബട്ടർ. ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യമാണ്. സ്വഭാവ മാറ്റം വരുന്നു എങ്കിൽ അപ്പൊ എന്താ ചെയ്യാ? സ്വഭാവ ബട്ടർ മാറില്ലേ? അപ്പൊ മെയ്ഡ് ഫ്രം എന്ന് നമുക്ക് എഴുതാൻ പറ്റും. Chair is made of wood. ചെയറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? അപ്പൊ chair is made of wood. Clear ആണോ? Made, butter is made from milk ആണ്. കാരണം ഒരു വസ്തു അല്ലെ, അത് നിർമ്മിക്കുമ്പോ ആ വസ്തുവിന് സ്വഭാവ മാറ്റം വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെയ്ഡ് ഫ്രം, ഒരു മാറ്റവും അവിടെ വരുന്നില്ല എങ്കിൽ അവിടെ മെയ്ഡ് ഓഫ് ആണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണോ? Then അടുത്ത ചോദ്യം, the man jumped the pond. The man jumped the pond. The man jumped the pond.
എന്താണ്? ഇൻടു. നമുക്ക് എല്ലാവർക്കും അറിയാം. മാൻ എന്ത് ചെയ്യും? Jumped into the pond അല്ലെ? ഇൻടു നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? മൂവ്മെന്റ് അല്ലെ? The into is used in movement towards inside. അതിനാ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും മക്കളെ? ഇൻടു എന്ന് അവിടെ ഉപയോഗിക്കാൻ പറ്റും അല്ലെ? The frog fell into the river. The frog fell into the river എന്ന് പറയാൻ പറ്റില്ലേ? Then അടുത്ത ചോദ്യം. She accused me dash poisoning her dog. She accused me dash poisoning her dog. Of ആണ് വരിക അല്ലെ? She accused me of ആണ് അവിടെ വരിക. ഇനി വല്ല തീയതികളോ അല്ലെങ്കിൽ പിന്നെ ദിവസങ്ങൾക്കൊക്കെ മുമ്പിലാണെങ്കിൽ എന്താ ഉപയോഗിക്കുക? തീയതികളോ ദിവസമൊക്കെ ആണെങ്കിൽ അവിടെ ഓൺ എന്നാണ് ഉപയോഗിക്കുക എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then my father was angry dash my behaviour. My father was angry ഏതാണ്? At my behaviour. എന്താണ്? അറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഗുഡ് അല്ലെങ്കിൽ പിന്നെന്താണ്? പ്രൈസ്, എമൗണ്ട്, നമ്പർ, സ്പീഡിനൊക്കെ എന്ത് ഉപയോഗിക്കണം? അതിലൊക്കെ അവിടെ അറ്റാണ് ഉപയോഗിക്കുന്നത്. എമൗണ്ട്, പ്രൈസ്, നമ്പർ ഒക്കെ എന്താണ് അവിടെ ഉപയോഗിക്കേണ്ടത്? അറ്റാണ് ഉപയോഗിക്കേണ്ടത്. ക്ലിയർ ആണോ? അപ്പൊ my father was angry at my behaviour അല്ലെ? അറ്റ് my behaviour ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ 30 ക്വസ്റ്റ്യൻ, 25 ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത്. നമ്മൾ കട്ട് ഓഫ് മാർക്ക് 19 എന്ന് പറഞ്ഞു. എത്ര പേർക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കട്ട് ഓഫിന് അകത്ത് പുറത്തു വരാൻ പറ്റിയത്? കാരണം നിങ്ങളുടെ നിലവാരത്തിനെ മാത്രം ഇതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ ഡെയിലി 25 വെച്ച് മതി. 25 ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് ഈ 25 ക്വസ്റ്റ്യൻ പഠിച്ചാൽ മതി. അങ്ങനെ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ 25 ക്വസ്റ്റ്യൻ വെച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് എന്താവും? എക്സാം ആണെങ്കിൽ ഓട്ടോമാറ്റിക് കോൺഫിഡൻസ് വരും. പക്ഷെ നമ്മൾ തരുന്ന കാര്യങ്ങളും അതിന്റെ മീനിങ്ങും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇംഗ്ലീഷിൽ മീനിങ്സ് കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത class phrasal verbs by heart sections ഒക്കെ കുറച്ച് തരുന്നുണ്ട് കേട്ടോ. ആന്റോണിം സിനോണിംസ് തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടോ? എത്ര പേര് നിങ്ങളുടെ മാർക്ക് ഒന്ന് കമന്റ് ചെയ്തേ. ഒരു ലൈക്കും കമന്റ് ഒക്കെ പ്രതീക്ഷിക്കുന്നു. കമന്റ് ചെയ്തേ. ഇനിയിപ്പോ മലയാളം തരുന്നുണ്ട്. മലയാളം ഇതുപോലെ കട്ട് ഓഫ് വെച്ചിട്ട് നമുക്ക് പഠിക്കാം. പഠിച്ച് ഡെയിലി 25 ക്വസ്റ്റ്യൻ വെച്ച് തരുന്നുണ്ട്. നിഷ ജോസ് 20 മാർക്ക്. അപ്പൊ ഏതാണോ നിഷ തെറ്റിയത് അതൊന്ന് ക്ലിയർ ചെയ്ത് പഠിക്കണേ കേട്ടോ. അതൊന്ന് എഴുതി പഠിക്കണേ. ലച്ചു 23, വിഷം ബ്ലോക്ക് 14. ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നതിന് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാർക്ക് ഒന്ന് കമന്റ് ചെയ്യാ കേട്ടോ.
ഈ 3 പേർക്ക് മാത്രമേ മാർക്കുള്ളൂ. ശ്രീച മുകുന്ദൻ 20 മാർക്ക്. ഓക്കെ, 19 നമുക്ക് കട്ട് ഓഫ് ഇട്ടത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടോ? ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. സൗമ്യ രാജൻ 15 മാർക്ക്. സൗമ്യ മാർക്ക് പോരാ. അപ്പൊ എവിടെയാണ് നമുക്ക് പറ്റിയ പാളിച്ചകൾ നോക്കുക, അതൊക്കെ പഠിച്ചു പോവുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷും മലയാളം ഒക്കെ നമ്മൾ തരുന്നുണ്ട്. കറണ്ട് അഫയർ സ്റ്റാർട്ട് ചെയ്താലോ? ഒരു 50 കറണ്ട് അഫയർ വെച്ച് പോവാ അല്ലെ? ഇതെന്താ ഈ പിള്ളേർക്ക് ഒരു ഉഷാറില്ലാത്തത്? എനിക്ക് വേണ്ടിയാണോ തോന്നുന്നു. എനിക്കാണോ ഗവൺമെന്റ് ജോലിയൊക്കെ ഇടാൻ പോണത്? ഞാനാ ടാഗ് ഇടാൻ പോണത്? അഡ്വൈസ് വമ്പ എനിക്കാണ് കിട്ടുന്നത്, നിങ്ങൾക്കല്ലേ? ലിയൻസ് 16 മാർക്ക് അല്ലെ? ഓക്കെ, അപ്പൊ നന്നായി പഠിക്കുക. കുറച്ച് കുറച്ച് സമയം നമ്മൾ എടുക്കുക, അരമണിക്കൂർ ക്ലാസ് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ അരമണിക്കൂർ അരമണിക്കൂർ ആയിട്ടുള്ള ക്ലാസ്സുകൾ തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്യുക. SCERT ക്ലാസ്സുകൾ നമ്മൾ എക്സാം സീരീസ് ആരംഭിച്ചിട്ട് 100 ദിവസം കൊണ്ടാണ് നിങ്ങളുടെ കംപ്ലീറ്റ് എക്സാം കഴിക്കുക. പുതിയതും പഴയതും, പുതിയ ബുക്കിനെയും പഴയ ബുക്കിനെയും 5 മുതൽ +2 വരെയാണ് aims മെറ്റീരിയൽ ഉണ്ടാവും. ഡെയിലി സ്റ്റഡി പ്ലാൻ, ഡെയിലി പരീക്ഷ, ലാസ്റ്റ് 10 മോഡൽ പരീക്ഷ ഉണ്ടാവും. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം.